സുപ്രിയം ഒക്കെയും യോഗ്യമതു ദൃഢം. അർത്ഥത്തിലാഗ്രഹമില്ല എനിക്ക് എങ്കിലും വ്യർത്ഥമാക്കിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നാളേകലോചനന്തികെ രണ്ടില്ല പോയി വീണ്ടു വന്നിടുവൻ. ഇഹപാരം സുഹൃത്ത അഖില ജഗൽപതി നാരായണം ചെന്നു കാണുന്ന നേരത്തു വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യമുല്ലസിപ്പാൻ ഒന്നു കാഴ്ച വെക്കേണ്ടയോ ആയതിനിന്നു നീ പ്രാഭൃതം നൽകുകിൽ ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. യുദ്ധം രമണന്റെ വാക്കു കേട്ടന്നേരം സത്വരം നാലു ഗ്രഹേ ചെന്നു യാചിച്ചു പത്നിയും. അപ്പോഴേ നാലു ഗ്രഹസ്ഥരും പത്നിക്കു നാൽപ്പടി നല്ലവൾ നൽകിന. അപ്പോൾ അതുമൊരു ഭിന്നവസനത്തിൽ ഉൽപ്പലാക്ഷി പത്നിയെ കെട്ടി കിഴിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവ് തന്നെ കയ്യിൽ നൽകിയിടിനാൾ. സത്വരമായതും കൈക്കൊണ്ട് വിപ്രനും ചിത്തമോദേന പോകും വിധം ചിന്തിച്ച.
ചാക്ഷന്റെ ദർശനം ഇന്നുമേ ചിന്തിക്കിലിങ്ങു സാധിക്കും അസംശയം എന്നിവ ചിന്തിച്ചു ചിന്തിച്ചു മോദിച്ചു ചെന്നു കുചേലനും മാധവ മന്ദിരേ. ഓം നമോ ഭഗവതേ വാസുദേവായ.